ഇനി ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ആരും പറയണ്ട കേട്ടോ. ഏതൊക്കെ മെറ്റീരിയൽസ്, ഏതാണ് പശ, എന്തൊക്കെ ടൂൾസ് എല്ലാം പരിചയപ്പെടാം. എന്നാവാ, this is Arya's world, welcome back to our channel. ആദ്യം തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഗോൾഡൻ ഹെയർ ബാൻഡിൻ്റെ ബേസാണ്. ഇതിന് ഒരെണ്ണത്തിന് ഒൻപത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ജ്വല്ലറി മേക്കിംഗ് എങ്ങനെ പഠിക്കാം എന്ന കണ്ടന്റില്ലേ. ആ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചോദിക്കുന്നത് ഈ മെറ്റീരിയൽസൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നത്, എവിടെയാണ് കിട്ടുക, ഓൺലൈനിൽ കിട്ടുമോ എന്നൊക്കെ. ഓൺലൈനിൽ കിട്ടുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും നമ്മൾ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങുന്നത്. ആ ഷോപ്പിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽസ് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റുമോയെന്ന്. അപ്പോൾ അവർ ചെയ്യുന്നില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് അന്വേഷിച്ചിട്ട് മെറ്റീരിയൽസ് ഓൺലൈനായിട്ട് കിട്ടുന്ന ഷോപ്പുകളുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ പശയിൽ നിന്നായിക്കോട്ടെ. ജ്വല്ലറി മേക്കിങ്ങിനും ഹെയർ ബാൻഡ് മേക്കിങ്ങിനും ഏറ്റവും നല്ലൊരു പശയാണ് ബി സെവൻ തൗസൻഡ്. ഈ പശ മീഷോയിൽ വാങ്ങാൻ കിട്ടും. നല്ല വിലക്കുറവുണ്ട്, നല്ല പശയുമാണ്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് സ്റ്റോൺ ചെയിനാണ്. ഈ സ്റ്റോൺ ചെയിന് ഒരു മീറ്ററിന് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഒരു ഹെയർ ബാൻഡിന് ഒരു മീറ്റർ ആവശ്യം വരുന്നില്ല. അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ദാ ഈ കാണുന്ന സ്റ്റോണുകളാണ്. ഇത് ഒരു പാക്കറ്റിന് ഇരുപത് രൂപ തോതിൽ ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. അതിൽ നിന്ന് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ ആകെ ആവശ്യമുള്ളൊരു ടൂള് കട്ടർ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള ആ ഒരു ഹെയർ ബാൻഡിൻ്റെ ബേസിൽ നമ്മുടെ പശ ബി സെവൻ തൗസൻഡ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടേ സ്റ്റോൺ ചെയിൻ എടുത്തിട്ട് സൈഡിലൂടെ ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഹെയർ ബാൻഡ് മൊത്തത്തിൽ ഒട്ടിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്, ദാ ഈ ഒരു ഭാഗം വരെയാണ് നമ്മൾ ഒട്ടിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് വെച്ചിട്ട് നമ്മുടെ കട്ടർ ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ടൂൾസിൻ്റെ കാര്യം പറഞ്ഞത് ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതിൻ്റെ ബേസിലാണ്. അങ്ങനെ കട്ട് ചെയ്ത ആ ഭാഗത്തും കൂടി സ്റ്റോൺ ചെയിൻ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ സൈഡ്, അതായത് ഈ ഒരു ഭാഗത്ത് വീണ്ടും ഒന്ന് ഗമ്മ തേച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെയും ഒരു പീസ് സ്റ്റോൺ ചെയിൻ തന്നെ ഇങ്ങനെ ചേർത്ത് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ അതേ അളവിൽ വെച്ചിട്ട് നമുക്ക് അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് നല്ല ക്ഷമ വേണം. കയ്യിലൊക്കെ പശയാവാതെ സ്റ്റോണിലൊന്നും പശയാവാതെ ശ്രദ്ധിച്ചൊട്ടിക്കണം. അല്ലെങ്കിൽ കയ്യിലായ പശ ഹെയർ ബാൻഡിലും ആയി, പിന്നെ സ്റ്റോൺ ചെയിനിലും പറ്റിപ്പിടിച്ച് ഒട്ടിക്കാനും പറ്റുന്നില്ല, അവിടേക്കും ഇല്ല ഇവിടേക്കും ഇല്ല, ആകെ വൃത്തികേടായി ഹെയർ ബാൻഡിൻ്റെ ബേസും നാശാവും. ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ അനുഭവമാണ് കേട്ടോ. അങ്ങനെ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന സ്റ്റോണ് ഇവിടെയായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇനി വീണ്ടും നമുക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ സ്റ്റോൺ ചെയിൻ രണ്ട് വരിയായിട്ട് അതേ അളവിൽ ഒട്ടിച്ചെടുക്കണം. ഇവിടെ ഞാൻ എന്തൊക്കെ മെറ്റീരിയൽസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ഹെയർ ബാൻഡിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസുകളാണ് പറഞ്ഞു തന്നത്. സ്റ്റോൺ ചെയിനും അതുപോലെ ഈ സ്റ്റോണും ഹെയർ ബാൻഡിൻ്റെ ബേസും പശയും. ഇവിടെ ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ മെറ്റീരിയൽസ് ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരു ഹെയർ ബാൻഡിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസുകളാണ് പറഞ്ഞു തന്നത്. സ്റ്റോൺ ചെയിനും അതുപോലെ സ്റ്റോണും ഹെയർ ബാൻഡിൻ്റെ ബേസ്, പശ, അത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. അതല്ലാതെ ഒരുപാട് മോഡലിൽ ഹെയർ ബാൻഡുകൾ ഉണ്ടാക്കാം. അതിന് ഫ്ലവറൊക്കെ വെച്ച് ചെയ്യുമ്പോൾ വേറെയും ഒരുപാട് മെറ്റീരിയൽസ് ആവശ്യമുണ്ട്. അതായത് ഫെൽറ്റ് ഷീറ്റ്, അതുപോലെ ഫ്ലവറുകൾ, പോളൻ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഹെയർ ബാൻഡിനുള്ളത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരെണ്ണമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കിതെങ്ങനെയാണെന്ന് ഇപ്പോഴും അറിയണ്ടാവില്ല. ഇങ്ങനെയൊരു വീഡിയോ കാണുമ്പോൾ ഇത് ഇത്രേ ഉള്ളൂ, ഇത്ര സിമ്പിളാണിത് ചെയ്യാന്ന് എന്നവർക്ക് മനസ്സിലാവല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കാണാൻ വളരെ സിമ്പിളും എലജൻ്റ് ലുക്കിലും ചെയ്യാൻ വളരെ എളുപ്പവും ഉള്ളത് ഒരെണ്ണം കാണിച്ചു തരുന്നത്. ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കി കാണിച്ചു തരുന്ന ഈ ഒരു ഹെയർ ബാൻഡിന് കടയിൽ പോയാൽ എൺപത് രൂപയെങ്കിലും കൊടുക്കണം. ആ ഒരു ഹെയർ ബാൻഡാണ് വെറും ഇരുപത്തഞ്ച് രൂപ ചിലവിൽ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നത്. ഈ മെറ്റീരിയൽസൊക്കെ കിട്ടാനുണ്ടെങ്കിൽ കുറച്ച് സമയം മാത്രം ഒന്ന് മെനക്കെട്ടാൽ മാത്രം മതി. നല്ല ഭംഗിയായിട്ടുള്ള ഹെയർ ബാൻഡ് നമുക്കന്നെ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള പാറ്റേണിൽ സ്റ്റോൺ ചെയിൻ പിന്നെ സ്റ്റോണ് ആ ഒരു രീതിയിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ ചെവിയുടെ ആ ഭാഗം വരെയാണ് ഒട്ടിക്കുന്നത്, താഴത്തേക്ക് ഒട്ടിക്കുന്നില്ല. ഇപ്പോൾ ഒട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് വേഗത്തിൽ അങ്ങ് പോവാം, അല്ലെങ്കിൽ ഒട്ടിക്കുന്നത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു മടുപ്പാവും. അതുകൊണ്ട് ഒട്ടിക്കലൊക്കെ സ്പീഡിൽ പോവാം. പിന്നെ വീഡിയോൻ്റെ ഇടയ്ക്ക് ഒരുപാട് സൗണ്ടുകളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക, മക്കൾ ഒച്ചപ്പാടുണ്ടാക്കുന്നതാണേ. അങ്ങനെ വളരെ എളുപ്പത്തിൽ നല്ല എലജൻ്റ് ലുക്കിലുള്ള ഒരു ഹെയർ ബാൻഡ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഇതുപോലൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. ഇത്രയും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ബാൻഡുകളാണ് നമ്മൾ ഒരുപാട് പൈസയും കൊടുത്തിട്ട് കടയിൽ നിന്ന് വാങ്ങിയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കാൻ താല്പര്യം തോന്നിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഹെയർ ബാൻഡും കൂടി കണ്ടിട്ട് വന്നാലോ. Second one black colour satin വരുന്ന ഹെയർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ പല കളറിലുള്ള ഹെയർ ബാൻഡുകളും അവൈലബിൾ ആണ്. ഞാനിവിടെ ഇപ്പോൾ ബ്ലാക്ക് കളറിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അധികവും ബ്ലാക്ക് കളറിലുള്ള സാറ്റേൺ വരുന്ന ഹെയർ ബാൻഡാണ് എടുക്കാറ്. കാരണം കുട്ടികളുടെ നനഞ്ഞ മുടിയിലൊക്കെ ഹെയർ ബാൻഡ് ലൈറ്റ് കളറിലുള്ള സാറ്റേണുള്ള ഹെയർ ബാൻഡ് വെച്ച് പോകുന്ന സമയത്ത് ആ ഒരു ഭാഗം കരിമ്പനടിക്കും, അല്ലെങ്കിൽ തലയിലെ എണ്ണമെഴുക്കൊക്കെ ആയിട്ട് ആകെ ഒരു കളറ് മൊത്തത്തിൽ നാശാവും. പിന്നെ അത് പുറത്തേക്കൊന്നും വെച്ച് കൊണ്ടുപോകാനാവില്ല. അതുകൊണ്ടാണ് ബ്ലാക്ക് കൂടുതലായിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നത്. അടുത്തതായി ഞാൻ എടുത്തിട്ടുള്ളത് ദാ ഈ കാണുന്ന ഫ്ലവറാണ്. ഈ ഫ്ലവർ ഈ ഫ്ലവറുകൾ അധികവും ഡ്രസ്സിൽ വർക്ക് ചെയ്യുന്നവർ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഈട് കിട്ടുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ തന്നെയാണ്. പത്ത് രൂപയ്ക്ക് ഞാൻ വാങ്ങിയതാണ് ഇത്രയോളം. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ദാ ഈ കാണുന്ന ഹാഫ് ബീഡുകളാണ്. ഇത് വൈറ്റ് കളറിലുള്ള കുഞ്ഞ് ഹാഫ് ബീഡുകളാണ്. ഈ ഹാഫ് ബീഡുകൾക്ക് രണ്ട് ഗ്രാമിന് ഏഴ് രൂപയാണ് വില വരുന്നത്. അടുത്തതായി നമ്മൾ എടുത്തിട്ടുള്ളത് ക്രിസ്റ്റൽ സ്റ്റോണുകളാണ്. എനിക്ക് സ്റ്റോണുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്റ്റോണാണ് ക്രിസ്റ്റൽ സ്റ്റോണുകൾ. ഈ സ്റ്റോണുകൾക്ക് അഞ്ച് ഗ്രാമിന് പന്ത്രണ്ട് രൂപയാണ് വില വരുന്നത്. അടുത്തത് പിന്നെ പറയണ്ടല്ലോ, ഇത് നമ്മുടെ പശ ബി സെവൻ തൗസൻഡ്. അതില്ലാത്തൊരു കളിയില്ല. അപ്പം നമ്മൾ തുടങ്ങുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ബേസ് എടുക്കുക. എന്നിട്ട് നമ്മുടെ പശ കുറച്ച് ഭാഗത്തേ ഞാൻ തേക്കുന്നുള്ളൂ. ഈ ബ്ലാക്ക് കളറിലായതുകൊണ്ട് പശ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എവിടെയെങ്കിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഉണങ്ങി പിടിച്ച് ഒരു വെള്ള കളറിൽ കാണാൻ പറ്റും. അപ്പോൾ അതൊരു വൃത്തികേടായിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആ പശ തേച്ച ഭാഗത്ത് ആദ്യം കാണിച്ചിട്ടുള്ള ആ ഫ്ലവർ ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ആ ഫ്ലവറിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടെ ഗമ്മ് തേച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ ഹാഫ് ബീഡാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ സെൻറ്ററിലായിട്ട് ദാ ഇതുപോലെ. ഞാനിവിടെ ഒട്ടിക്കാനെടുത്ത ടൂൾ ഏതാണെന്നൊന്നും ചോദിക്കണ്ട, അത് നമ്മുടെ സ്വന്തം ഹെഡ് പിന്നാണ്. സ്റ്റോൺ സ്റ്റിക്കിംഗ് പെന്ന് സുരക്ഷിതമായിട്ട് ഞാൻ എവിടെയോ എടുത്തു വെച്ചിട്ടുണ്ട്. തിരയാനുള്ള സമയമില്ലാത്തതുകൊണ്ട് കൈ കിട്ടിയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. അങ്ങനെ ആദ്യത്തെ ഫ്ലവർ ഒട്ടിച്ചു കഴിഞ്ഞു. രണ്ടാമതായിട്ട് രണ്ട് ഹാഫ് ബീഡുകളാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഫ്ലവർ. ആ ഒരു പാറ്റേണിലാണ് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് പോകുന്നത്. ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ഫ്ലവർ ഒട്ടിക്കുക, അതിൻ്റെ നടുക്കായിട്ട് ഒരു ഹാഫ് ബീഡ് ഒട്ടിക്കുക. ഇവിടെ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഓരോ പ്രാവശ്യവും കുറച്ചീച്ച ഗമ്മ തേച്ചതിന് ശേഷമാണ് ഞാൻ ഒട്ടിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഏരിയയിൽ ഗമ്മ തേച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഡ്രൈ ആയിപ്പോവും. അതുകൊണ്ട് ഓരോ പ്രാവശ്യവും ഗമ്മ തേച്ച് തേച്ച് ഒട്ടിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒട്ടിച്ച് വരുന്ന പാറ്റേണിലാണ് ഇനി അവസാനം വരെയും ഒട്ടിക്കുന്നത്. അതുകൊണ്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് ഒട്ടിക്കുന്നത് കാണിക്കുമ്പോൾ നിങ്ങൾക്കൊരു മടുപ്പല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഒട്ടിച്ച് തീർക്കാം. ദാ ഇതുപോലെ ഇത്രയും ഒട്ടിച്ചപ്പോൾ തന്നെ പകുതിപ്പണി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്ന് കാണിച്ചപ്പോൾ ഒരു തരം സ്റ്റോണും കൂടി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ക്രിസ്റ്റൽ സ്റ്റോണുകൾ. അതും കൂടി ഒട്ടിക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ഒട്ടിച്ച് തുടങ്ങിയാലോ? അപ്പോഴും പശയെടുക്കുക. എന്നിട്ട് രണ്ട് ഹാഫ് ബീഡുകൾ ഒട്ടിച്ചതിൻ്റെ രണ്ട് സൈഡിലാണ് ഇപ്പം നമ്മൾ ക്രിസ്റ്റൽ സ്റ്റോണുകൾ ഒട്ടിക്കാൻ പോകുന്നത്. ഈ ഒരു ക്രിസ്റ്റൽ സ്റ്റോണുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്തിലൊട്ടിച്ചാലും നല്ല ത്രീ ഡി ലുക്ക് തന്നെ കിട്ടും. ഇങ്ങനെ ഈ ഹാഫ് ബീഡുകൾ ഒട്ടിച്ചതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് അവസാനം വരെയും ഇതേപോലെ ഇതേ കളർ ക്രിസ്റ്റൽ സ്റ്റോണുകൾ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഇവിടെയും ഒട്ടിക്കുന്ന സമയത്ത് സാവധാനം പതുക്കെ ഓരോരോ സ്റ്റോണുകളായിട്ട് എടുത്ത് വെച്ച് ഒട്ടിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലത്തെ എന്തെങ്കിലും ഒരു ടൂള് കൊണ്ട് കുത്തിയെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ടാണ് എടുക്കുന്നതെങ്കിൽ ഉറപ്പായും കയ്യിൽ പശയൊക്കെ ആയിട്ട് അലങ്കരിക്കാൻ നോക്കിയ സാധനം അലങ്കോലമായി പോകും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയും ഓരോന്ന് ഓരോന്ന് ഒട്ടിക്കുന്നത് കാണിക്കാതെ പെട്ടെന്നങ്ങ് ഒട്ടിച്ച് പരിപാടി തീർത്തിട്ടുണ്ട് കേട്ടോ. അതല്ലേ നല്ലത്. അല്ലെങ്കിൽ ഓരോന്ന് ഓരോന്ന് എടുത്ത് ഒട്ടിക്കുന്നത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വേഗം ഒരു മുഷിപ്പ് വരും. അതുകൊണ്ട് വേഗം ഒട്ടിച്ച് തീർത്തിട്ടുണ്ട്. ദാ അപ്പോൾ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ വളരെ എളുപ്പത്തിൽ രണ്ടാമത്തെ ഹെയർ ബാൻഡിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം ഒന്ന് അനക്കാണ്ട് വെച്ചോളുക, അല്ലെങ്കിൽ വേഗം പറഞ്ഞു പോരും കേട്ടോ. രണ്ട് ദിവസമാണിത് നന്നായി ഒട്ടാനുള്ള സമയം.
അങ്ങനെ വളരെ എളുപ്പം രണ്ട് ഹെയർ ബാൻഡും ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ ഹൈപ്പ് ബട്ടണും കൂടെ പ്രസ് ചെയ്യുക.